നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ചിപ്പി. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി നിരവധി സിനിമകളിൽ ചിപ്പി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ താരം തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സംസാരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്.
പാഥേയം എന്ന ഭരതൻ ചിത്രത്തിലെ മമ്മൂട്ടി അവതരിപ്പിച്ച സാഹിത്യകാരൻ ചന്ദ്രദാസിന്റെ മകളായ ഹരിത മേനോൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് ചിപ്പി ശ്രദ്ധേയയാകുന്നത്. പിന്നീട് ചിപ്പി തിളങ്ങി നിന്ന സമയമായിരുന്നു. വിവാഹത്തിന് ശേഷം ചിപ്പി സിനിമയിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് സീരിയൽ രംഗത്തേക്ക് മാറിയ ചിപ്പി അവിടെയും തന്റെ കഴിവ് തെളിയിച്ചു. സ്വാന്തനം എന്ന സീരിയലിലെ ദേവി എന്ന കഥാപാത്രത്തിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. നിർമ്മാതാവ് രഞ്ജിത്താണ് ചിപ്പിയുടെ ഭർത്താവ്. ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു. ഇപ്പോൾ തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ചിപ്പി സംസാരിക്കുന്ന പഴയ വീഡിയോയാണ് വൈറലാകുന്നത്. മിത്രാഷ് എന്ന യൂട്യൂബ് ചാനലിലാണ് ചിപ്പിയുടെ പഴയ വീഡിയോ ഉള്ളത്. രഞ്ജിത്തുമായുള്ള പ്രണയവിവാഹത്തെക്കുറിച്ചായിരുന്നു ചോദ്യം. അങ്ങനെ ഒരുപാട് പറയാനൊന്നുമില്ല. ഞങ്ങൾ ഒരു സിനിമയിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അത് കല്യാണ സൗഗന്ധികമാണ്. പിന്നെ ഞങ്ങൾ ഒരു ഗൾഫ് ഷോയ്ക്ക് പോയിരുന്നു. കൂടുതലായും ഫോണിലൂടെയാണ് സംസാരിച്ചിരുന്നത്. സെൽഫോൺ വന്ന സമയമായിരുന്നു എന്നും ചിപ്പി പറയുന്നു. 1996-97 സമയത്താണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. 2021 കല്യാണം. പരിചയം, പ്രണയം, കല്യാണമൊക്കെ പെട്ടെന്നായിരുന്നുവെന്നും തന്റെ വീട്ടിൽ ആദ്യം കുറച്ച് പ്രശ്നമുണ്ടായിരുന്നുവെന്നും ചിപ്പി പറഞ്ഞു. സിനിമയിൽ മാത്രം പരിചയമുള്ള ആളാണ്, കൂടുതലായൊന്നും അറിയില്ല എന്നതൊക്കെയായിരുന്നു വീട്ടുകാരുടെ പ്രശ്നം. കല്യാണം കഴിഞ്ഞ സമയത്ത് ഒന്ന് രണ്ട് സിനിമകളുടെ ഷൂട്ട് തീർന്നിരുന്നില്ല. പിന്നീട് അത് പോയി ചെയ്തു തീർത്തു. പിന്നീട് പുതിയ കമ്മിറ്റ്മെന്റുകൾ എടുത്തില്ല. പിന്നീട് തന്റെ കംഫർട്ട് നോക്കി സീരിയലുകൾ ചെയ്യുന്നുണ്ടെന്നുമാണ് വർഷങ്ങൾക്ക് മുൻപുള്ള ഇന്റർവ്യൂവിൽ ചിപ്പി പറയുന്നത്.